ONNAMNAALULLASAYATHRA POYAPOL ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. രണ്ടാം നാൾ ഉല്ലാസയാത്ര പോയപ്പോൾ രണ്ടു ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. മൂന്നാം നാൾ ഉല്ലാസ യാത്ര പോയപ്പോൾ മൂന്ന് മുക്കുറ്റി രണ്ടു ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. മൂന്ന് മുക്കുറ്റി രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. നാലാം നാൾ ഉല്ലാസ യാത്ര പോയപ്പോൾ നാലു നാരങ്ങ മൂന്ന് മുക്കുറ്റി രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. അഞ്ചാം നാൾ ഉല്ലാസ യാത്ര പോയപ്പോൾ അഞ്ചു മഞ്ചാടി നാലു നാരങ്ങ മൂന്ന് മുക്കുറ്റി രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. അഞ്ചാം നാൾ അഞ്ചു മഞ്ചാടി മൂന്ന് നാരങ്ങ മൂന്ന് മുക്കുറ്റി രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. ആറാം നാൾ ഉല്ലാസ യാത്ര പോയപ്പോൾ ആറ് താറാവ് അഞ്ചു മൂഞ്ചാടി നാല് നാരങ്ങ മൂന്ന് മുക്കുറ്റി രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. ആറാം നാൾ ആറ് അഞ്ച് നാല് മൂന്ന് രണ്ട് ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. ഏഴാം നാൾ ഉല്ലാസ യാത്ര പോയപ്പോൾ ഏഴ് ഏത്തയ്ക്ക ആറ് താറാവ് അഞ്ചു മഞ്ചാടി നാലു നാരങ്ങ മൂന്ന് മുക്കുറ്റി രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. ഏഴാം നാൾ ഉല്ലാസ യാത്ര പോയപ്പോൾ ഏഴു ഏത്തക്ക, ആറ് താറാവ്, അഞ്ച് മഞ്ചാടി, നാല് നാരങ്ങ, മൂന്ന് മുക്കുറ്റി, രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. എട്ടാം നാൾ ഉല്ലാസ യാത്ര പോയപ്പോൾ എട്ട് പൊട്ടയ്ക്ക, ഏഴ് ഏത്തക്ക, ആറ് താറാവ്, അഞ്ചു മഞ്ചാടി, നാല് നാരങ്ങ, മൂന്ന് മുക്കുറ്റി, രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. എട്ടാം നാൾ
ഉല്ലാസയാത്ര പോയപ്പോൾ എട്ട് പൊട്ടയ്ക്ക, ഏഴ് ഏത്തയ്ക്ക, ആറ് താറാവ്, അഞ്ച് മഞ്ചാടി, നാല് നാരങ്ങ, മൂന്ന് മുക്കുറ്റി, രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു.
ഓ ഒൻപതാം നാൾ ഉല്ലാസ യാത്ര പോയപ്പോൾ ഒൻപതാം എട്ട് പൊട്ടയ്ക്ക, ഏഴ് ഏത്തയ്ക്ക, ആറ് താറാവ്, അഞ്ചു മഞ്ചാടി, നാലു നാരങ്ങ, മൂന്ന് മുക്കുറ്റി, രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. ഒൻപതാം നാൾ
ഉല്ലാസയാത്ര പോയപ്പോൾ
ഒൻപതാം പൽപ്പു, എട്ട് പൊട്ടയ്ക്ക, ഏഴ് ഏത്തയ്ക്ക, ആറ് അഞ്ചു മഞ്ചാടി, നാല് നാരങ്ങ, മൂന്ന്
താറാവ്, മുക്കുറ്റി, രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു.
പത്താം നാൾ ഉല്ലാസയാത്ര പോയപ്പോൾ പത്തു മത്തങ്ങ, ഒൻപതാം പൽപ്പു, എട്ട് പൊട്ടയ്ക്ക, ഏഴ് ഏത്തയ്ക്ക, ആറ് താറാവ്, അഞ്ചു മഞ്ചാടി, നാല് നാരങ്ങ, മൂന്ന് മുക്കുറ്റി, രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാത്ത കിളിയെ ഞങ്ങൾ കണ്ടു. ഓ
ഉല്ലാസയാത്ര പോയപ്പോൾ പത്ത് മത്തങ്ങ, പൽപ്പു, എട്ട് പൊട്ടയ്ക്ക, ഏഴ് ഏത്തയ്ക്ക, ആറ് താറാവ്, അഞ്ച് മഞ്ചാടി, നാല് നാരങ്ങ, മൂന്ന് മുക്കുറ്റി, രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു.
ഒൻപതാം ഓ ഞാൻ ഞാൻ തോറ്റുപോയി കേട്ടോ.
ഗംഭീര. എല്ലാവരും ചെറുതൊക്കെയാണ് നമുക്ക് ജീവിതത്തിൽ കിട്ടുന്ന, എന്താ പറയാ, അല്പം മാത്രമായി വീണ് കിട്ടുന്ന ചില നിമിഷങ്ങൾ. ഈ മുറ്റത്ത് അങ്ങനെയൊക്കെ നടക്കുമ്പോൾ അതിന്റെ സന്തോഷം നിങ്ങൾ മനസ്സിൽ നിറയ്ക്കുക. കുഞ്ഞുങ്ങളെ ഇതും പരമാവധി കാണിക്കണം കേട്ടോ. നിങ്ങൾ പള്ളിക്കൂടത്തിൽ പോകുന്ന കുട്ടികളെ പ്രത്യേകിച്ച് മടിയിലിരിക്കുന്ന കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കുക, ഒരു മുത്തശ്ശി ഇങ്ങനെ മൈതാന മുറ്റത്തിരുന്ന് ഞങ്ങളെ കുഞ്ഞു പാട്ടുകൾ, വിനോദ പാട്ടുകൾ പാടി കേൾപ്പിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു എന്ന് അവർ ഓർത്തെടുക്കാനായിട്ട് ഈ പാട്ടിനെ സാധിക്കട്ടെ. അമ്മയ്ക്ക് എല്ലാവിധ ആശംസകളും. ഒത്തിരി കാലം ഇങ്ങനെ പാടി പാടി നടക്കാനും പറഞ്ഞു വളർത്താനും നാടിനെ പാടി വളർത്താനും അമ്മയ്ക്ക് സാധിക്കട്ടെ. മേദിനെ നല്ലൊരു കയ്യടി മേദിനി അമ്മയ്ക്ക് കൊടുക്കുക.